മക്കളെ, എടാ വരാൻ പോകുന്ന മാത്സ് പ്ലസ് വണ്ണിന്റെ ക്രിസ്മസ് പരീക്ഷയ്ക്ക് എങ്ങനെ ലിമിറ്റ്സ് ആൻഡ് ഡെറിവേറ്റീവ് തയ്യാറെടുക്കാം, ഇതിലെ ക്വസ്റ്റ്യൻസ് വളരെ സിമ്പിൾ ആയിട്ട് സാർ നിങ്ങളെ ഇതാ പഠിപ്പിക്കാൻ പോകുന്നു. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ചോടാ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ചോടാ, ഒരു ടെൻഷനും വേണ്ട. ഈ ഒരു ചാപ്റ്റർ നിങ്ങൾ ഫുള്ളായിട്ട് ഈ വീഡിയോ നിങ്ങൾ കണ്ടാൽ ലിമിറ്റ്സിൽ നിന്ന് വരുന്ന എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആൻസർ ചെയ്യാൻ പറ്റും. ക്ലാസ് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും എന്ത് ചെയ്യരുത്, മറക്കാതിരുന്നാൽ മതി. ഒന്നാമത്തെ ക്വസ്റ്റ്യനിലോട്ട് സ്വാഗതം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ മക്കളെ, എന്താണ് ക്വസ്റ്റ്യൻ നോക്കൂ മക്കളെ. Limit x tends to zero four x plus three divide by two x minus one. എടാ മക്കളെ, limit x tends to zero എന്ന് പറഞ്ഞാൽ what is the meaning? X tends to zero എന്ന് പറഞ്ഞാൽ what is the meaning? X equal to zero. ഇതാണ് ഇതിന്റെ ഇന്നർ മീനിങ്. എക്സ് സീറോനോട് അടുക്കുന്നു, that is x equal to zero. നിങ്ങൾ എന്ത് ചെയ്യുക, എക്സിന് എന്ത് കൊടുക്കുക, സീറോ കൊടുക്കുക. That is a final meaning. നിങ്ങൾ എന്ത് ചെയ്യുക മക്കളെ, എക്സിന് എന്ത് ചെയ്യുക, സീറോ കൊടുക്കുക. അപ്പൊ എക്സ് ടെൻസ് ടു സീറോ എന്ന് പറഞ്ഞാൽ എന്താ മക്കളെ, എക്സിന് സീറോ കൊടുക്കുക എന്നാണ് അർത്ഥം. അപ്പൊ എക്സിന് സീറോ കൊടുത്താൽ എന്ത് വരൂടാ, ഫോർ ഇൻറ്റു എക്സിന് zero plus three divide by two into zero minus one. Limit apply ചെയ്താൽ ലിമിറ്റ് എഴുതാൻ പാടില്ല. വൺസ് ലിമിറ്റ് നിങ്ങൾ അപ്ലൈ ചെയ്താൽ എന്ത് ചെയ്യാൻ പാടില്ല, ലിമിറ്റ് പിന്നെ എഴുതാൻ പാടില്ല. അപ്പൊ എക്സ് ടെൻസ് സീറോ എന്ന് പറഞ്ഞാൽ എന്താണ്, എക്സ് ഈക്വൽ ടു സീറോ. എക്സിന് സീറോ കൊടുക്കുന്നു. സോ സിംപ്ലിഫൈ ചെയ്യുക, ഫോർ ഇൻറ്റു സീറോ, ഏതൊരു നമ്പറിനെ സീറോ കൊണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ സീറോ ആണ് അല്ലേ. സീറോ മൈനസ് വൺ ആൻസർ എന്ന് കിട്ടും ത്രീ ബൈ മൈനസ് വൺ. മക്കളെ ത്രീ ബൈ വൺ എന്ന് പറഞ്ഞാൽ ത്രീ ആണ്. അപ്പൊ ത്രീ ബൈ മൈനസ് വൺ എന്ന് പറഞ്ഞാൽ what is the final answer? What is the final answer? Minus three is the final answer. Minus three is the final answer. ഓക്കെടാ, അടുത്ത ക്വസ്റ്റ്യനിലോട്ട് സ്വാഗതം. സോറി, അടുത്ത question, find limit r tends to r tends to one pi r square. ശ്രദ്ധിച്ചോടാ, sorry, r tends to one എന്ന് പറഞ്ഞാൽ what is the meaning? R സമം വൺ. എന്താ മക്കളെ, ആർ ടെൻസ് ടു വൺ എന്ന് പറഞ്ഞാൽ ആർ ഈക്വൽ ടു വൺ, അതിന്റെ മേലേക്ക് മീനിങ് ഇല്ല. ഓക്കെ, ആറിലോടത്ത് എന്ത് ചെയ്യുക, വൺ കൊടുക്കുക. സോ പൈ ഫിക്സ് ചെയ്തു, ആറിന് എന്ത് കൊടുക്കുക, വൺ സ്ക്വയർ കൊടുക്കുക. Pi into one square one ആടെ ആൻസർ എന്താടാ, one into pi pi. Previous year question ആണ്, അത്ര സിമ്പിൾ ആണ്. ആർ ടെൻസ് ടു വൺ എന്ന് പറഞ്ഞാൽ ആർ സമം വൺ, ആറ് കാണുന്നിടത്ത് എന്ത് കൊടുക്കുക മക്കളെ, വണ്ണ് കൊടുക്കുക, വേറെ ഒന്നും ചെയ്യണ്ട. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലോട്ട് സ്വാഗതം. Limit x tends to a blah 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 question. എന്ത് തന്നെ ആയാലും എന്ത് തന്നെ ആയാലും എക്സ് ടെൻസ് ടു എ എന്ന് പറഞ്ഞാൽ what is the meaning? X equal to a എന്നാണ് meaning. X equal to a എന്നാ മീനിങ്. എക്സ് കാണുന്നിടത്ത് എ കൊടുക്കുക, ലിമിറ്റ് അപ്ലൈ ചെയ്താൽ പിന്നെ ലിമിറ്റ് എഴുതരുത്. സോ റൂട്ട് എ, എക്സിന് നമ്മൾ എന്ത് കൊടുത്തു, എ കൊടുത്തു. സോ എ പ്ലസ് എ, ഒരു റൂട്ട് എ പ്ലസ് ഒരു റൂട്ട് എ, നമ്മൾ സാധാരണ പറയും ഒരു മാങ്ങ പ്ലസ് ഒരു മാങ്ങ രണ്ട് മാങ്ങ. ഒരു റൂട്ട് എ പ്ലസ് ഒരു റൂട്ട് എ രണ്ട് റൂട്ട് എ, ഒരു എ പ്ലസ് ഒരു എ രണ്ട് എ, ടു ടു ക്യാൻസൽ ആയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും മക്കളെ, റൂട്ട് എ ബൈ എ. എടാ ഒന്നും കൂടെ സിംപ്ലിഫൈ ചെയ്യാം വേണമെങ്കിൽ. അതായത് എ എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടുണ്ടാ മാത്സിൽ റൂട്ട് രണ്ട് ഇൻറ്റു റൂട്ട് രണ്ട് എന്ന് പറഞ്ഞാൽ രണ്ടാ ആണോ അല്ലേ? പറ പറ.
റൂട്ട് മൂന്ന് ഇൻറ്റു റൂട്ട് മൂന്ന് എത്രയാടാ? മൂന്നാണ്. അപ്പോൾ മൂന്നിനെ can replace by root three into root three. അതേപോലെ എനെ നമുക്ക് റീപ്ലേസ് ചെയ്യാം. എങ്ങനെ? റൂട്ട് എ എങ്ങനെ റീപ്ലേസ് ചെയ്യാം? എഴുതടാ. റൂട്ട് എ റൂട്ട് എ ആയിട്ട് കീപ്പ് ചെയ്യുക. എനെ നമുക്ക് എന്ത് എഴുതാം? Root A into root A. Root A root A cancel ചെയ്ത് കഴിഞ്ഞാൽ വൺ ബൈ റൂട്ട് എ. ഈ ആൻസറിലോട്ട് പരമാവധി എത്താൻ വേണ്ടി ശ്രമിക്കുക. ഇവിടെ വന്നാലും ആൻസർ മാർക്കൊക്കെ കിട്ടും. എന്നാലും എന്ത് ചെയ്യുക? വൺ ബൈ റൂട്ട് എ ആണ് എന്ത് ആൻസർ കീ ആയിട്ട് വരുന്നത്. ഒന്ന് നോട്ട് ചെയ്യുക ഈ ക്വസ്റ്റ്യൻ വന്നാൽ കേട്ടോ. എടാ, ഇനി ലിമിറ്റിലെ പ്രോപ്പർട്ടിയിലോട്ട് കടക്കാം. ഒന്നാമത്തെ പ്രോപ്പർട്ടി ഒന്നാമത്തെ property limit x tends to zero sine x divide by x equal to one. That's a property. എടാ, നമ്മൾ നോക്കുക, ഇവിടെ ലിമിറ്റിനെ ലിമിറ്റ് അപ്ലൈ ചെയ്താൽ സൈൻ സീറോ ബൈ സീറോ ആണ് അല്ലേ? സൈൻ സീറോ പോടാ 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 സീറോ. സൈൻ സീറോ എന്താ? സീറോ. സീറോ സീറോ എന്താടാ? സീറോ സീറോ വന്നാൽ not defined ആണ്. ന്യൂമറേറ്റർ സീറോ ഡിനോമിനേറ്റർ എന്ത് ചെയ്യാൻ പാടില്ല? സീറോ സീറോ വരാൻ പാടില്ല. അപ്പൊ ഇങ്ങനത്തെ സന്ദർഭങ്ങളിലാണ് നമ്മൾ എന്ത് ചെയ്യുക? ഈ പ്രോപ്പർട്ടി അപ്ലൈ ചെയ്യുക. So what is a property sir? ശ്രദ്ധിച്ചോ, ഈ പ്രോപ്പർട്ടി എന്താണെന്ന് സാർ ഡീറ്റെയിൽ ആയിട്ട് പറയാം. എടാ, ശ്രദ്ധിക്കേണ്ടത് ലിമിറ്റ് എക്സ് ടെൻസ് സീറോ എന്നുണ്ടാവും, ലിമിറ്റ് എക്സ് ടെൻസ് സീറോ ഉണ്ടാവും, sine of x divide by x. എടാ, എസ് ഐ എൻ കഴിഞ്ഞിട്ട് എന്താ ഉള്ളത്? എക്സ്. ആ എക്സ് തന്നെ താഴെയാണ്. മൂന്ന് സ്ഥലത്താണ് ഈ എംബ്ലം വരേണ്ടത്. Limit x tends zero, sine കഴിഞ്ഞിട്ട് എന്താണോ ഉള്ളത് അത് താഴെ വരിക. ഒന്ന് പറഞ്ഞേ പറഞ്ഞേ പറഞ്ഞേ. സൈൻ കഴിഞ്ഞിട്ട് എന്താണോ എസ് ഐ എൻ കേട്ടാ, എസ് ഐ എൻ. സൈൻ കഴിഞ്ഞിട്ട് എന്താണോ ഉള്ളത് അത് താഴെ വന്നാൽ ആൻസർ എന്താണ്? Answer should be one. That's a property. ഒന്നാമത്തെ തീറ കേട്ടാ, പ്രോപ്പർട്ടി, ഒന്നാമത്തെ പ്രോപ്പർട്ടി പി വൺ. ഇത് ബേസ് ചെയ്തുള്ള ക്വസ്റ്റ്യൻ. ഒബ്വിയസ്ലി ഇത് ബേസ് ചെയ്തുള്ള ക്വസ്റ്റ്യനിൽ എന്തുണ്ടാവും? സൈൻ ഉണ്ടാവും. അപ്പൊ ക്വസ്റ്റ്യൻ പേപ്പറിൽ തിരിച്ചറിയാത്ത കൺഫ്യൂഷൻ വേണ്ട. സൈൻ ഉണ്ടോ? ഇതാണ് പ്രോപ്പർട്ടി ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ. അപ്പൊ നമ്മൾ പറയുന്നു that is a question. Limit x tends zero sine five x divide by five x. Sine കഴിഞ്ഞിട്ട് എന്താണോ ഉള്ളത് അത് താഴെയുണ്ട്. എങ്ങനെ എങ്ങനെ സാറേ? സൈൻ കഴിഞ്ഞിട്ട് എന്താണുള്ളത് അത് താഴെയുണ്ട്. ഒന്നും നോക്കണ്ട, അതിന് ആൻസർ എന്താണ്? Equal to one. One mark question. എന്താ ചെയ്തത് സാറ്? എടാ, ഈ ക്വസ്റ്റ്യനിൽ എക്സിന് സീറോ കൊടുത്താൽ എന്ത് സംഭവിക്കാം? ചോദിക്കാം, എക്സിന് സീറോ കൊടുത്താൽ എന്ത് സംഭവിക്കാം? ആ കൊടുക്കണം എന്നല്ല പറഞ്ഞേ, ശരിക്കും ലിമിറ്റ് അങ്ങനെയാണല്ലോ. Five into zero sine zero by zero, that is zero by zero ഫോമാ. അപ്പൊ സീറോ ബൈ സീറോ ഫോം ആയാൽ മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? പ്രോപ്പർട്ടി ബേസിലോട്ട് കടക്കുന്നത് കേട്ടോ. അപ്പൊ സൈൻ കഴിഞ്ഞിട്ട് എന്താണുള്ളത് അത് താഴെ, സൈൻ കഴിഞ്ഞിട്ട് എന്താണുള്ളത് അത് താഴെ വന്നാൽ ആൻസർ എന്താടാ? വൺ ആണ് answer. One mark question. Okay, so ഇതിലടുത്ത question, find limit x tends to zero sine five x divide by x. എടാ, ഈ ക്വസ്റ്റ്യൻ ക്ലോസ് ആയിട്ട് ഒബ്സർവ് ചെയ്താൽ നമുക്ക് കാണാം എസ് ഐ എൻ കഴിഞ്ഞിട്ട് എന്താണുള്ളത്? ഫൈവ് എക്സ് ആണ്. താഴെ എന്ത് മാത്രമേ ഉള്ളൂ? എക്സ് മാത്രമേ ഉള്ളൂ. എന്തിന്റെ കുറവുണ്ട്? ആ ഒരു ഫൈവിന്റെ കുറവുണ്ട്. ഞാൻ ഈ ക്വസ്റ്റ്യൻ ഒന്നും കൂടെ എഴുതിയെടുക്കാം. Limit x tends to zero sine five x by x. ഇങ്ങനെയാണ് നിലവിൽ ക്വസ്റ്റ്യൻ. അതായത് സൈൻ കഴിഞ്ഞിട്ട് എന്താണുള്ളത് അത് താഴെയുണ്ടെങ്കിലാണ് വണ്ണ് വരിക.
ഇപ്പോൾ സൈൻ കഴിഞ്ഞിട്ട് എന്താണുള്ളത്? ഒരു മഞ്ഞ ലൈനിൽ നോട്ട് ചെയ്യാം, ഫൈവ് എക്സ് ആണ്. ഇവിടെ നിലവിൽ എന്താ ഉള്ളത്? എക്സ് മാത്രമേ ഉള്ളൂ. എന്തിന്റെ കുറവുണ്ടടാ? ഒരു ഫൈവിന്റെ കുറവുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? മാത്സിന്റെ റൂൾ പ്രകാരം നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു ഫൈവ് താഴെ കൊടുക്കുന്നു. മാത്സിന്റെ റൂൾ താഴെ ഒരു ഫൈവ് കൊടുത്താൽ അപ്പം തന്നെ ന്യൂമറേറ്ററിൽ എന്ത് ചെയ്യണം? ഒരു ഫൈവ് കൊടുത്താൽ മതി. എടാ ഇപ്പോൾ ഇത് ഓൾറെഡി ലിമിറ്റ് എത്രയാടാ? ഈ ലിമിറ്റ് ഇപ്പൊ ലിമിറ്റ് എന്തായി? Limit x tends zero sine കഴിഞ്ഞിട്ട് എന്താണുള്ളത്? അത് താഴെ വന്നാൽ എന്താണ്? വൺ ആണ്. സോ ആൻസർ എന്ത് വരുടാ? വൺ ഇൻറ്റു ഫൈവ് നമുക്ക് എന്ത് കിട്ടും മക്കളെ? Five is the final solution. Five is the final solution. അങ്ങനെയാണെങ്കിൽ ഈ ക്വസ്റ്റ്യൻ നിങ്ങൾ നോക്കാം. ഈ പ്രോപ്പർട്ടി ബേസ് ചെയ്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ലിമിറ്റിൽ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ഇതായിരിക്കും കേട്ടോ. Limit x tends zero sine four x divide by sine two x. എടാ നമ്മൾ എപ്പോഴും ലിമിറ്റ് നോർമൽ നമ്മൾ അപ്ലൈ ചെയ്യാം. അപ്പോൾ എന്താ കിട്ടാം? സൈൻ ഫോർ ഇൻറ്റു സീറോ അതൊക്കെ നമ്മൾ എപ്പോഴും അപ്ലൈ ചെയ്യുന്നത് നല്ല കേട്ടോ. That is four into zero zero, sine zero by sine zero, zero by zero ഫോമാണ്. ഇതാദ്യം ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ സീറോ ബൈ സീറോ ഫോം ആകുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഇതിനെ പ്രോപ്പർട്ടി ബേസിലോട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്? കൺവേർട്ട് ചെയ്യുന്നത്. ആദ്യ സ്റ്റെപ്പ് ഈ എക്സാമിന് ചെയ്യുന്നത് നന്നായി ശ്രദ്ധിച്ചോ. ആദ്യ step limit x tends to zero എന്ന് എഴുതാം. അത് ന്യൂമറേറ്ററിൽ ആരാ ഉള്ളത്? സൈൻ ഫോർ എക്സ്. അത് അതുപോലെ എഴുതാം. എന്താ ചെയ്തത് sir? Limit x tends zero എഴുതി, ന്യൂമറേറ്ററിലുള്ള സൈൻ ഫോർ എക്സിനെ അല്ലേ, limit x tends zero sine four x അത് ആദ്യം അതുപോലെ എഴുതി. ഓക്കെ, ഈ ലിമിറ്റ് എക്സ് ടെൻസ് സീറോ എന്ന് പറഞ്ഞാൽ മുകളിലുള്ള ആൾക്കും താഴെയുള്ള ആൾക്കും ബാധകമാണ് കേട്ടോ. അപ്പോൾ limit x tends zero sine four x എന്ന് അതേപോലെ എഴുതി. അതിനുശേഷം ശ്രദ്ധിക്കുക, ഇത് വൺ എന്ന് വിളിക്കാൻ പറ്റില്ല. വൺ എന്ന് വിളിക്കണമെങ്കിൽ പ്രോപ്പർട്ടി എപ്പോഴും എന്ത് വേണം? സൈൻ എന്താണോ ഉള്ളത് അതേ ആംഗിൾ ബൈ ഡിനോമിനേറ്റർ വേണം. സൈൻ കഴിഞ്ഞിട്ട് എന്താണുള്ളത് അത് അതേപോലെ താഴെ വേണം. അപ്പോഴാണ് ആൻസർ എന്ത് വിളിക്കാൻ പറ്റുള്ളൂ? വൺ എന്ന് വിളിക്കാൻ പറ്റുള്ളൂ. ഇപ്പോഴത്തെ കേസിൽ നമുക്ക് അതിനെ വൺ എന്ന് വിളിക്കാറായിട്ടില്ല. അപ്പോൾ ആരെ കുറവുണ്ട്? വൺ വിളിക്കണമെങ്കിൽ അടിയിലും ഒരു ഫോർ എക്സ് വേണം. അപ്പോൾ മാത്സിൻ്റെ റൂളാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നു. അടിയിൽ എന്ത് ചെയ്യുന്നു? ഒരു ഫോർ എക്സ് ഇട്ട് കൊടുക്കുന്നു. അതിൻ്റെ ബദലായിട്ട് നമ്മൾ ന്യൂമറേറ്ററിൽ എന്ത് ചെയ്യുന്നു? ഫോർ എക്സ് കൊടുക്കുന്നു, ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. Okay, so all divide by ഈ ലിമിറ്റ് എക്സ് ടെൻസ് സീറോ എന്ന് പറയുന്നത് ഇയാൾക്ക് മാത്രമല്ല ഇയാൾക്കും ആവശ്യമുള്ളതാണ്. അപ്പോൾ താഴത്തോട്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് വരുടാ? ലിമിറ്റ് എക്സ് ടെൻസ് സീറോ താഴത്താരാ? സൈൻ ടു എക്സ് ആണ്. ഇവനിക്കും ആരെ കുറവുണ്ട്? വൺ എന്ന് വിളിക്കാൻ. താഴെ ടു എക്സ്, മുകളിൽ എന്ത് ചെയ്യുക? ഒരു ടു എക്സ് കൊടുത്തു. ഇനി ശ്രദ്ധിക്കുക, ഇത് ഓർമ്മ ഉണ്ടെങ്കിൽ നിങ്ങൾ എഴുതുക. ഇവിടെ ഇവിടെ ഫോർ എക്സ് അല്ലേടാ, ഇവിടെ ഫോർ എക്സ് അല്ലേ, ഫോർ എക്സ് അല്ലേ, ടു എക്സ് അല്ലേ, ടു എക്സ് അല്ലേ, ഇവിടെ എക്സ് മാത്രമേ ഉള്ളൂ. അവിടെ എന്ത് ചെയ്യുക? ഒരു ഫോറും കൂടെ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. മറന്നാൽ നിങ്ങൾ വിട്ടേക്ക് കേട്ടോ. ആ ആംഗിൾ ഫോർ എക്സ് ആണ്. അതേപോലെ ഇവിടെയും എന്ത് ചെയ്യണം? ആ ആംഗിൾ ഫോർ എക്സ് ആണ് കേട്ടോ. അതൊന്ന് ഓർത്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക? എക്സാമിന് ഓർമ്മ ഉണ്ടെങ്കിൽ അത് അതുപോലെ എന്ത് ചെയ്യുക? കൊടുക്കുക എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക? ശ്രദ്ധിക്കുക കേട്ടോ. ഫോർ. എടാ ഇനി ശ്രദ്ധിച്ചോ, ഫൈനൽ ആൻസറിലോട്ടാണ് പോകുന്നത്. എടാ ഇത്രയും ഭാഗത്തിൻ്റെ വാല്യൂ എത്രയും പ്രോപ്പർട്ടി ആയി അല്ലെ? Limit four x tends zero sine എന്താണോ ഉള്ളത് അത് താഴെ വന്നാൽ ആൻസർ എന്താടാ പറയുക? വൺ ആണ് അല്ലേ? So one into four x divide by ഈ വാല്യൂടെ എന്ത് പറയടാ? ആ വൺ ആണ് സാറേ. One into two x, x x cancel ചെയ്ത് കഴിഞ്ഞാൽ one into four ഫോർ ടു ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ ആൻസർ എന്ത് കിട്ടും? നാലിൽ എത്ര രണ്ടുണ്ട് മക്കളെ? നാലിൽ എത്ര രണ്ടുണ്ടാ? രണ്ടല്ലേ? രണ്ടല്ലേ സൊല്യൂഷൻ? സെറ്റല്ലേ? എടാ ഇതേപോലെ തന്നെ നിങ്ങൾ ഇതൊക്കെ പ്രീവിയസ് ഇയർ ആണ്, ഇതേപോലെ സിമിലർലി നിങ്ങൾ പറ ഇതിന്റെ ആൻസർ എന്തായിരിക്കും? എടാ ഇവിടെ തന്നെ ഉണ്ട് A X by B X, X X cancel എന്താ കിട്ടുക? ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇതേപോലെ സ്റ്റെപ്പിൽ എഴുതാം. നിങ്ങൾ ഈ പ്രോപ്പർട്ടി നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാം എടാ. അത് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുമോടാ? സാറിൻ്റെ ആവശ്യമില്ല. സൈൻ എ എക്സ് ആണ്, എന്തിൻ്റെ കുറവുണ്ട്? എ എക്സിൻ്റെ കുറവുണ്ട്. താഴെ എ എക്സിൽ കൊടുക്കുക, മേലെ ബി എക്സ്. അതേപോലെ എന്ത് ചെയ്യടാ? ഇതേപോലെ നിങ്ങൾ എന്ത് ചെയ്യും? ഇത് നിങ്ങൾക്ക് ഹോംവർക്ക് ആയിട്ട് ചെയ്യണം കേട്ടോ. അടിയിൽ സൈൻ ബി എക്സിൻ്റെ എന്തിൻ്റെ കുറവുണ്ട് മക്കളെ? ബി എക്സിൻ്റെ കുറവുണ്ട്, into B X. So one one അല്ലേ? X X A by B, A by B കിട്ടും. നിങ്ങൾ ചെയ്യാം കേട്ടോ, നിങ്ങളെ കൊണ്ട് പറ്റും. ഇതേപോലെ തന്നെ M X by N X നിങ്ങൾ എന്ത് ചെയ്യുക? ഹോംവർക്ക് ആയിട്ട് ചെയ്യുക. എം എക്സ് ബൈ എൻ എക്സിൻ്റെ ആൻസർ എന്ത് വരുടാ? M X by N X, X X cancel ആയി കഴിഞ്ഞാൽ എന്ത് കിട്ടൂടാ? M by N is the final solution. നിങ്ങൾ ഹോംവർക്ക് ആയിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഇതിൽ ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ഇതാണ്, limit x tends to zero tan x by x ആണ്. ശ്രദ്ധിച്ചോ, ഇതെങ്ങനെ ചെയ്യുന്ന സാർ പറഞ്ഞുതരാം. ഫസ്റ്റ് ആദ്യം നിങ്ങൾ ലിമിറ്റ് അപ്ലൈ ചെയ്തോക്കെ. ലിമിറ്റ് അപ്ലൈ ചെയ്താൽ tan zero by zero, tan zero zero ആണ്. എടാ സീറോ ബൈ സീറോ ഫോമാണ്, ഇത് നടക്കൂല, ഈ മെത്തേഡ് നടക്കൂല, ഡയറക്റ്റ് മെത്തേഡ് നടക്കൂല. അപ്പോഴാണ് നിങ്ങൾ ചെയ്യേണ്ടത്, ഇതിനെ എന്ത് ചെയ്യണം? പ്രോപ്പർട്ടിയിലോട്ട് കൺവേർട്ട് ചെയ്യണം. ടാൻ എന്ന് പറഞ്ഞാൽ എന്താടാ? Sine x divide by cos x അല്ലെ? ട്രിഗ്നോമെട്രിയിൽ ടാൻ എന്ന് പറഞ്ഞാൽ എന്താടാ? Sine x divide by cos x ആണ്. എടാ എക്സ് എന്ന് പറഞ്ഞാൽ എക്സ് ബൈ വൺ ആട്ടോ, എക്സ് ബൈ വൺ ആണ്. എടാ നമ്മൾ ഈ പ്രോപ്പർട്ടി അപ്ലൈ ചെയ്യാനുള്ള എന്തൊക്കെ ഇവിടെ ഉണ്ട് നോക്കാം. ശ്രദ്ധിച്ചോ, ഈ പ്രോപ്പർട്ടി വൺ എന്ന് അപ്ലൈ ചെയ്യാൻ വേണ്ടി ലിമിറ്റ് എക്സ് ടെൻസ് സീറോ ആണ് ഞാൻ തൂക്കി. ആരൊക്കെ തൂക്കി? ഇവനെ തൂക്കി, സൈൻ എക്സിനെ തൂക്കും, ബൈ എക്സിനെ തൂക്കും. അപ്പോൾ എന്ത് വരൂടാ? Limit x tends zero sine x divide by x into, ഇനി ബാലൻസ് ആര് മാത്രമേ ഉള്ളൂ? കോസ് എക്സ് ആണുള്ളത്. എന്ത് cos x? One by cos x. എടാ ഇവിടെ ഡിനോമിനേറ്ററുള്ള കോസ് എക്സ് കേട്ടോ, ഡിനോമിനേറ്ററുള്ള കോസ് എക്സ്. അപ്പോൾ എന്ത് കോസ് എക്സ് എന്ന് പറഞ്ഞാൽ വൺ ബൈ കോസ് എക്സ് ആണുള്ളത്. അപ്പോൾ നമ്മൾ അടുത്ത സ്റ്റെപ്പിൽ എന്ത് ചെയ്യൂടാ? One by cos X. എടാ ഇവനിക്കും എന്ത് അപ്ലൈ ചെയ്യണം? Limit x tends zero. നോക്കൂ, ലിമിറ്റ് എക്സ് ടെൻസ് സീറോ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് മാത്രമുള്ളതല്ല, രണ്ടാൾക്കും ബാധകമാണ്. കണ്ടാ, ഇവനും ബാധകമാണ്, ഇവനും ബാധകമാണ്. നിങ്ങൾ നോക്കി നോക്കി, ലിമിറ്റ് എക്സ് ടെൻസ് സീറോ ഇവരെല്ലാവർക്കും ബാധകമാണ്. അപ്പോൾ സെപ്പറേറ്റ് ലിമിറ്റ് കൊടുത്തു. അങ്ങനെയാണെങ്കിൽ ശ്രദ്ധിക്കടാ, ഇതിൻ്റെ ഉത്തരം എത്രയാണ്? വണ്ണാ, വണ്ണാ പ്രോപ്പർട്ടി അല്ലേ? Property sine x divide by x. എടാ എസ് ഐ എൻ കഴിഞ്ഞിട്ട് എന്താണുള്ളത്? Sine x by x one അല്ലേ? എടാ രണ്ടാമത്തെ കേസിൽ എക്സിന് സീറോ കൊടുത്താൽ എന്താ കിട്ടും മക്കളെ? വൺ ബൈ കോസ് സീറോ കിട്ടും. എടാ കോസ് സീറോ എന്ന് പറഞ്ഞാൽ വൺ ആട്ടോ. Cos zero trigonometry cos zero one, sine zero one zero, cos zero one ആണ്. അപ്പോൾ ആൻസർ എന്ത് കിട്ടും മക്കളെ? വണ്ണ് കിട്ടും. ഫൈനൽ ആൻസർ എന്ത് കിട്ടും? വണ്ണ് കിട്ടും. എക്സാമിന് സ്ഥിരമായിട്ട് ചോദിക്കാൻ ചാൻസ് ഉള്ള വന്ന പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, നന്നായിട്ട് പഠിച്ചോ കേട്ടോ.
എടാ next sine a x divide by b x. എടാ ഈ പ്രോപ്പർട്ടി വന്നാൽ ശ്രദ്ധിക്കേണ്ട ക്വസ്റ്റ്യൻ എന്താണ്? ഫസ്റ്റ് എക്സിന് സീറോ കൊടുത്താൽ സീറോ ബൈ സീറോ ഫോം ആണ്, ഞാൻ കൊടുക്കുന്നില്ലേ. ആദ്യം എന്ത് ചെയ്യുക? സൈൻ എ എക്സ് എഴുതാം. എടാ നിലവിൽ ആ വൺ ബൈ എ എന്ന് പറഞ്ഞിട്ട് പ്രോപ്പർട്ടി പുറത്ത് വെച്ചോ. സാർ എന്താ ചെയ്തത് മനസ്സിലായില്ല. എടാ ഈ ബീനെ ഒഴിവാക്കിക്കോ. എ എക്സ് ഉണ്ടെങ്കിൽ അതേപോലെ എ എക്സ് ഉണ്ടെങ്കിലല്ലേ വൺ, എ എക്സ് ഉണ്ടെങ്കിൽ അതേപോലെ എ എക്സ് ഉണ്ടെങ്കിൽ ഇവിടെ ഓൾറെഡി ബി എക്സ് ആണ്. അപ്പോൾ കോൺസ്റ്റന്റുകൾ നമുക്ക് എന്ത് ചെയ്യാം? ഇവിടുന്ന് മാറ്റാം, ഇൻ്റെ ലിമിറ്റിൻ്റെ പുറത്തോട്ട് വെക്കുക. അപ്പോൾ വൺ ബൈ എ അല്ല, വൺ ബൈ ബി ആണ് കോൺസ്റ്റന്റ്. ഇവിടെ നമുക്ക് എന്തിൻ്റെ കുറവുണ്ട് നോക്കൂ, എൻ്റെ കുറവുണ്ട് അല്ലേ? അപ്പോൾ ആ ഇട്ട് കൊടുക്കുക. അപ്പോൾ തന്നെ ന്യൂമറേറ്ററിൽ എന്ത് ചെയ്യുക? കൊടുക്കാം. അപ്പോൾ ഓൾറെഡി പ്രോപ്പർട്ടി ഇപ്പം എന്തായി പറ? എടാ ഇത് ഓൾറെഡി എന്തായി? വൺ ആയി. അപ്പോൾ ഫൈനൽ ആൻസർ എന്താ? One by b into one into a. So final answer എന്താണ്? A by b is the final final answer അല്ലേ? ഇത് ഓൾറെഡി പ്രോപ്പർട്ടി, ഇത് ഓൾറെഡി പ്രോപ്പർട്ടി ആയി. സൈൻ എ എക്സ് എന്താണോ താഴെ ഉണ്ട് അല്ലേ? ഞാൻ പ്രോപ്പർട്ടി പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ one, one into a by b, a by b. എക്സാമിന് വരുവോടാ, നന്നായിട്ട് പഠിച്ചോ കേട്ടോ. അതേപോലത്തെ ഒരു സിമിലർ ക്വസ്റ്റ്യൻ ആണ് ഇത് പ്രീവിയസ് ഇയർ വന്ന. എടാ എക്സിന് പൈ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം pi minus pi zero, sine pi minus pi zero, sine zero by zero, zero by zero ഫോമാണ്. ഡയറക്റ്റ് അപ്ലൈ ചെയ്ത് നടക്കൂല. വൺ ബൈ പൈനെ പുറത്ത് വെക്കുക, എന്നിട്ട് എന്ത് ചെയ്യണം? അപ്പം ആൻസറായി sine pi minus x divide by എന്താടാ പൈ മൈനസ്. നിങ്ങൾ നോക്കുക പ്രോപ്പർട്ടി, സൈൻ കണ്ട് എന്താണുള്ളത് താഴെ വന്നു, എസ് ഐ എൻ കണ്ട് എന്താണുള്ളത് താഴെ വന്നു. ഒന്നും നോക്കണ്ട, ആൻസർ എന്താടാ? One by pi into one. Final answer എന്താടാ? ഇതൊക്കെ എക്സാമിന് വന്നാടാ. One by pi is the final answer. Okay എടാ നെക്സ്റ്റ് രണ്ടാമത്തെ പ്രോപ്പർട്ടിയിലോട്ട് കടക്കാണ്. എടാ ഈ പ്രോപ്പർട്ടി പഠിക്കുക എന്നുള്ളതാണ് സിമ്പിൾ. സാർ ടെക്നിക്ക് പറഞ്ഞുതരാം, കാണാപ്പാഠം പഠിക്കേണ്ട ട്രിക്ക് പറഞ്ഞുതരാം. ലിമിറ്റ് എന്ന് പഠിക്കുക, എൽ ഐ എം കോമൺ ആയിട്ട് തന്നെ എക്സ് മൈനസ് എ എന്ന് പഠിക്കുക, മുകളിൽ എക്സ് മൈനസ് എ, താഴെ എക്സ് മൈനസ് എ. എന്താ ഇത്? Limit x minus a, numerator x minus a, denominator x minus a, പവറിൽ എൻ. സോ ഇതിൻ്റെ സൊല്യൂഷൻ പവറിലുള്ള n a raise to n minus one. എടാ ലിമിറ്റ് ആയതുകൊണ്ട് എക്സ് ടെൻസ് ടു എന്ന് പഠിച്ചോ. That is a property, that is a property. ഈ പ്രോപ്പർട്ടിയാണ് സാർ എഴുതി n into a raise to n minus one. അതായത് ലിമിറ്റിൽ ഇങ്ങനത്തെ ഒരു അവസരം കണ്ടാൽ, ഇതേ പാറ്റേൺ എവിടെയെങ്കിലും പ്രോബ്ലത്തിൽ കണ്ടാൽ ഈ പ്രോപ്പർട്ടി അപ്ലൈ ചെയ്യാം. എന്താ property? N into a raise to n minus one. നോക്കാം, ക്വസ്റ്റ്യൻ നോക്കണം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ കിട്ടുമ്പോൾ നെഗറ്റീവ് സൈഡിൽ നോക്കുക, എക്സിന് ടു കൊടുക്കുക എന്നുള്ളതാണ് first step. That is two raise to four sixteen divide by two minus two. Two raise to four എന്താണ്? അഗൈൻ സിക്സ്റ്റീൻ ആണ്. സിക്സ്റ്റീൻ മൈനസ് സിക്സ്റ്റീൻ അല്ലെ സീറോ ബൈ സീറോ. എടാ നമ്മൾ എപ്പോഴും സീറോ ബൈ സീറോ ഫോം ആവില്ലേ എന്ന് നോക്കണം കേട്ടോ, അത് എപ്പോഴും മസ്റ്റാണ്. സീറോ ബൈ സീറോ ഫോം ആയാൽ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, നമ്മൾ പ്രോപ്പർട്ടിയിലോട്ട് പോകുന്നുള്ളൂ കേട്ടോ. സോ അത് മനസ്സിലായി പ്രോപ്പർട്ടി ആണ്. ഒന്നാമത് കുറേ പ്രോബ്ലം നമ്മൾ ചെയ്താൽ മനസ്സിലാവൂടാ ഇത് ഓൾറെഡി പ്രോപ്പർട്ടി ആണെന്ന് മനസ്സിലാവും കേട്ടാ. അപ്പൊ ഈ പ്രോപ്പർട്ടിയിൽ എന്താ മാറ്റണ്ടേ ശ്രദ്ധിച്ചേ.
Limit x tends to x raise four, സിക്സ്റ്റീനെ നമുക്ക് എന്താക്കാം? ടു റേസ് ഫോർ ആക്കാം. അല്ല, ടു റേസ് ഫോർ അല്ലേ സിക്സ്റ്റീൻ? X minus two. ഇപ്പം നിങ്ങൾ പ്രോപ്പർട്ടി ഒബ്സർവ് ചെയ്താൽ എക്സിൻ്റെ പവർ ഒരേപോലെ നോക്കൂ, x minus two x minus two x minus, നോക്കൂ ശരിക്കും പ്രോപ്പർട്ടി മാച്ചായി. X minus x minus x minus എന്നുള്ള പ്രോപ്പർട്ടി മാച്ചായി. പവറിലൊക്കെ എന്നിൻ്റെ സ്ഥാനത്ത് എന്താണ്? ഫോർ ആണ്. സോ പ്രോപ്പർട്ടി എന്താണ്? So property n into four into a എന്ന് പറഞ്ഞാൽ ടു, എൻ മൈനസ് വൺ എന്ന് പറഞ്ഞാൽ four minus one. So final answer four into two raise to three. Four into two cube eight ആണ്. എന്നാൽ എത്രയാടാ? മുപ്പത്തിരണ്ടാണ്. മുപ്പത്തി രണ്ടാണ് എന്ത് വരുന്നത്? ഫൈനൽ ആൻസർ വരുന്നത്. പ്രീവിയസ് ഇയർ വന്നാണ്, വളരെ സിമ്പിളാണ്. ഇത് പ്രോപ്പർട്ടി ആണെന്ന് കട്ടായി കഴിഞ്ഞാൽ ഇതിപ്പോൾ പ്രോപ്പർട്ടി ആയി. സോ എൻ പവറിലുള്ള എൻ ഫോർ, എ എന്ന് പറഞ്ഞാൽ മൈനസ് ടു എന്ന് കൊടുക്കരുത്, ടു ആണ്. ഈ നമ്പറാണ് എ, ടു ടു കൊടുത്ത് എൻ മൈനസ് വൺ ആണ് four minus one. Two cube eight ആണ്, എന്നാൽ എത്രയാടാ? മുപ്പത്തിരണ്ട്. എടാ ഇതേപോലെ തന്നെ നമ്മൾ ഈ പ്രോബ്ലത്തിൽ ലിമിറ്റ് അപ്ലൈ ചെയ്യാം. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? Two cube minus eight by two square minus four. എടാ eight minus eight zero by zero form ആണ്. ഇതിങ്ങനെയല്ല ചെയ്യാം, ഡയറക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഡയറക്റ്റ് ചെയ്താൽ കിട്ടുന്ന റിസൾട്ട് ആണെങ്കിൽ ആ റിസൾട്ട് എഴുതാന്നുള്ളതാണ് ലിമിറ്റ്സിൽ, അത്രയേ ഉള്ളൂ. ഓക്കെ, അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് എക്സാമിന് വരും. നമ്മൾ ആദ്യം ചെയ്ത പാറ്റേൺ കേട്ടോ. ഇത് സീറോ ബൈ സീറോ ഫോം ആണ്. എഗെയിൻ ചിന്തിക്കുക, പ്രോപ്പർട്ടി ബേസ്ഡ്. ഇത് പ്രോപ്പർട്ടി ബേസ്ഡ് ആണെന്ന് നമുക്ക് എന്ത് ചെയ്താ ഓൾറെഡി കത്തി അല്ലേ, ഇത് പ്രോപ്പർട്ടി ആണെന്ന് മനസ്സിലായി. ഇനി ശ്രദ്ധിച്ചോ, ഫസ്റ്റ് ചെയ്യുന്ന ശ്രദ്ധിച്ചോ, ലിമിറ്റ് എക്സ് ടെൻസ് ടു എന്ന് എഴുതാം. എക്സ് ക്യൂബ് എന്ന് എട്ടിന് നമുക്ക് എന്താക്കാം? Two cube. That is the first step. ഫോറിന് എന്താക്കാം? ടു സ്ക്വയർ എന്നാക്കാം. That is the first step. ഫോറിന് to സ്ക്വയറും എയ്റ്റിന് എന്ത് ചെയ്യുക? ടു ക്യൂബ് എന്നാക്കാം. എടാ അതിനുശേഷം ഇനി പ്രോപ്പർട്ടി ശ്രദ്ധിച്ചോ, അതിനുശേഷം ശ്രദ്ധിച്ചോ, ഞാനിവിടെ എഴുതാം ഡീറ്റെയിൽഡ് ആയിട്ട്. ലിമിറ്റ് എക്സ് ടെൻസ് ടു എന്ന് എഴുതാം. ന്യൂമറേറ്ററിൽ എന്താ ഉള്ളത്? X cube minus two cube. എടാ ഇത് പ്രോപ്പർട്ടി അപ്ലൈ ചെയ്യണമെങ്കിൽ അടിയിൽ എന്ത് വേണം? എക്സ് മൈനസ് എ വേണം. That is x minus two ഇട്ട് കൊടുക്കാം. അപ്പോൾ തന്നെ ന്യൂമറേറ്ററിൽ എന്ത് ഇട്ട് കൊടുക്കുക? എക്സ് മൈനസ് ടു ഇട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. All divide by limit x tends to x square minus two square. എടാ ഇവിടെ ആരുടെ ആവശ്യമുണ്ട് പ്രോപ്പർട്ടി അപ്ലൈ ചെയ്യാൻ? എക്സ് മൈനസ് ടു വേണം, ഇട്ട് കൊടുക്കാം. ന്യൂമറേറ്ററിൽ എന്ത് ചെയ്യുക? ഇട്ട് കൊടുക്കുക. എടാ ഇട്ട് കൊടുത്താൽ രണ്ട് എക്സ് മൈനസ് ടുകൾ എന്താവും? ക്യാൻസൽ ആവും. എടാ ഇപ്പോൾ ഓൾറെഡി പ്രോപ്പർട്ടി ആയി. അപ്പോൾ അതൊരു ഒരു എന്താ പറയുക, ഒരു പേജിലോട്ട് എഴുതിയെടുക്കണമെങ്കിൽ എഴുതിയെടുക്കാം. ഒന്ന് വൃത്തിയിൽ നിങ്ങൾക്ക് എഴുതിയെടുക്കാം, വേറെ പേജിലോട്ട് വൃത്തിയിൽ എഴുതിയെടുക്കാം. X cube minus two cube divide by x minus two all divide by limit x tends to x square minus two square divide by x minus two. എടാ നേരത്തെ ഉള്ളതൊരു വൃത്തിയിലൊരു പേജിൽ കണ്ട് എഴുതിയെടുത്ത് കേട്ടോ. സോ അതിൻ്റെ ആൻസർ ഇതാ ഇവിടെ തന്നെ ഈക്വൽ ടു ഈക്വൽ ടു. എടാ പ്രോപ്പർട്ടി ആയി. എടാ അപ്പോൾ പ്രോപ്പർട്ടി നോക്കൂ, x minus two x minus two x minus two. നോക്കൂ ഇവിടെ x minus two x minus two x minus two, same property ആയി. സോ പ്രോപ്പർട്ടി മാച്ച് ആയി കഴിഞ്ഞാൽ പ്രോപ്പർട്ടി പ്രകാരം എൻ ഇൻറ്റു എത്രയാടാ? ഫോർ ഇൻറ്റു എ എന്ന് പറഞ്ഞാൽ two, n minus one four minus one. അടുത്തത് എൻ ഇൻറ്റു എ എന്ന് പറഞ്ഞാൽ എഗെയിൻ ടു തന്നെയാണ്, എൻ മൈനസ് വൺ. സിംപ്ലിഫൈ ചെയ്യുക, ഫോർ ഇൻറ്റു ടു ക്യൂബ് വരും, ടു ക്യൂബ് കേട്ടോ. Two into two raise to one. എടാ ടു ക്യൂബ് എന്ന് പറഞ്ഞാൽ എയ്റ്റ് ആടാ. ടു ഇൻറ്റു ടു എടാ ഫോർ ഫോർ ക്യാൻസൽ, നമുക്ക് എന്ത് കിട്ടൂടാ? എയ്റ്റ് ആണ് ആൻസർ കിട്ടുക. നമുക്ക് ടു ക്യൂബ് എയ്റ്റ് ആണ്, രണ്ട് ഇൻറ്റു രണ്ട് നാലാണ് കേട്ടോ. ടു ക്യൂബ് എയ്റ്റ് കറക്റ്റ് അല്ലേടാ? Four four two cube eight n into a raise to n minus one കേട്ടോ. Two minus one two, two into two four, four four cancel കേട്ടോ. എൻ ഇൻറ്റു അല്ലേ, ഇവിടെ എൻ എന്ന് പറഞ്ഞാൽ ഫോർ ആണ് അല്ലേ സാറ് തെറ്റി, എൻ ഇൻറ്റു ഫോർ ആണ്. N into a raise to n minus one, sir എഴുതിയ തെറ്റിൻ്റെ അല്ലേ, ത്രീ മൈനസ് വൺ. സാർക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ വന്നു കേട്ടോ. ടു സ്ക്വയർ സാർ ഒന്നുകൂടെ കറക്റ്റ് ചെയ്യാം. N into a raise to n minus one, n into a raise to n minus one correct ചെയ്യും. ടു സ്ക്വയർ ടു ഇൻറ്റു ടു കേട്ടോ. So three into four, two into two four, four four cancel, we get three ആണ് ഫൈനൽ ആൻസർ കേട്ടോ. Three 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 ആണ്. സാർക്ക് തെറ്റിയ വേഗം അറിയാൻ പറ്റൂ കേട്ടോ. അത് അത്രയും വർഷങ്ങളോളം ചെയ്ത് ചെയ്ത് പ്രാക്ടീസ്ഡാണ്. അപ്പോൾ പെട്ടെന്ന് തെറ്റുമ്പോൾ സാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? റീഷൂട്ട് ഒന്നല്ല, ഒറ്റ ഷൂട്ടേ ഉള്ളൂ. സാർക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും കേട്ടോ. എടാ next question, limit x tends zero root one plus x minus one by x. എടാ എടാ ഇതൊക്കെ നമ്മൾ ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് ക്ലാസ്സുകൾ സാർ എന്ത് ചെയ്യുന്നുണ്ടാ? ഡീറ്റെയിൽഡ് ആയിട്ട് ലിമിറ്റിൻ്റെ ഒക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ സാർ എന്ത് ചെയ്യുന്നുണ്ടാ? ഒരു വീഡിയോ സെപ്പറേറ്റ് മീൻസ് ലൈവ് ചെയ്യുന്നുണ്ട്. എടാ ലിമിറ്റ്സ് ഡെറിവേറ്റീവ് ഇതിൻ്റെയൊക്കെ കംപ്ലീറ്റ് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് ശ്രദ്ധിക്കുക. നമ്മളുടെ പ്ലസ് വണ്ണിൻ്റെ എം എസ് സൊല്യൂഷൻ്റെ യൂട്യൂബ് ചാനൽ ലൈവിൽ നിങ്ങൾ പോയി നോക്കുക. ലൈവിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഓൾറെഡി കുറേ വീഡിയോസ് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ എന്ത് ചെയ്യുക? കൃത്യമായിട്ട് പഠിക്കുക. സാർ ഈ ഒരു ക്വസ്റ്റിനും കൂടെ നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യുക, ബാക്കി സാർ പറഞ്ഞുതരാം കേട്ടോ. എടാ ഈ ക്വസ്റ്റ്യൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം പി കാണുന്ന ഒരു ക്വസ്റ്റ്യൻ, അത് എക്സാമിന് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഈ നൂറ്റി തൊണ്ണൂറ്റി രണ്ടിനെ മാറ്റി എഴുതുക എന്നുള്ളതാണ്. ഇത് ആക്ച്വലി പ്രോപ്പർട്ടി ബേസ്ഡ് ക്വസ്റ്റ്യൻ ആണ്. സോ ഇവിടെ എൻ എന്ന് പറഞ്ഞാൽ പി ആണ്, എ എന്ന് പറഞ്ഞാൽ എന്താടാ? ടു ആണ്, പി മൈനസ് വൺ. എടാ ഈ നൂറ്റി തൊണ്ണൂറ്റി രണ്ടിനെ മാറ്റി എഴുതുക, ഇത് മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റി രണ്ടിനെ മാറ്റുക, രണ്ടുകൊണ്ട് കട്ടാക്കി കഴിഞ്ഞാൽ തൊണ്ണൂറ്റി ആറ് വരുടാ. വീണ്ടും തൊണ്ണൂറ്റാറിന് കട്ടാക്കി കഴിഞ്ഞാൽ നാൽപ്പത്തെട്ട് വരുവാടാ. വീണ്ടും രണ്ട് ഇരുപത്തിനാല്, വീണ്ടും രണ്ട് പന്ത്രണ്ട്, വീണ്ടും രണ്ട് ആറ്. എടാ ഒന്ന് രണ്ട്, വീണ്ടും രണ്ടുകൊണ്ട് കട്ടാവും കേട്ടോ, പക്ഷെ അത് വേണ്ട. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, two raise to five into six വരും. അതായത് p into two raise to p minus one അല്ലേ. അപ്പോൾ ആദ്യം സിക്സ് എന്ന് എഴുതാം. ടു റേസ് ടു അഞ്ച് എന്നുള്ളത് നമുക്കറിയാം ആറ് മൈനസ് ഒന്നാണ്. എടാ അഞ്ച് എന്ന് പറഞ്ഞാൽ ആറ് മൈനസ് ഒന്ന് എഴുതാലോ. എടാ ഇപ്പം ഇത് നോക്കുമ്പോൾ നമുക്കത് കറക്റ്റ് മാച്ച് ഇടാം. Okay okay p six two two p minus one. അപ്പോൾ പിയുടെ ആൻസർ നമുക്ക് ഡയറക്റ്റ് ആൻസർ എഴുതാടാ. പി എത്രയാടാ? പി എത്രയാ മക്കളെ? സിക്സ് ആണ് കേട്ടോ. അപ്പോൾ ഈ ചാപ്റ്ററിൽ വരുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രശസ്തമായ ക്വസ്റ്റ്യൻസ് ആണ് ചെയ്തിട്ടുള്ളത്. ഇനി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ എന്ത് ചെയ്യുന്നുണ്ട്? ആ ലൈവ് സെക്ഷനിൽ നാളെ മുതൽ നമുക്ക് വരുന്നുണ്ട് പ്ലസ് വണ്ണിന്റെ എം എസ് സൊല്യൂഷനിൽ കേട്ടോ. അതേപോലെ ഇന്നത്തെ ക്ലാസ് സോറി ഓക്കെ ആയി കഴിഞ്ഞാൽ ഒരു ലൈക്ക് തരിക. അതേപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക്, ഈ ലിമിറ്റ്സ് എന്ന് പറഞ്ഞ ചാപ്റ്റർ നിങ്ങൾക്ക് സെറ്റ് ആയെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്ത് ചെയ്യണം? കമന്റ് സെക്ഷനിൽ എന്ത് ചെയ്യുക? രേഖപ്പെടുത്താൻ മറക്കല്ലേ. Okay, thank you.